നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ വെച്ചുള്ളൊരു റെസിപ്പിയാണ്. അധികം ചേരുവകളൊന്നുമില്ലാതെ വറ്റൽമുളകും ചെറിയുള്ളിയും വെച്ച് ഉണ്ടാക്കുന്ന പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു Chicken curry. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് നന്നായിട്ട് കഴുകി രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നാനൂറ് ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് വറ്റൽമുളക്. അപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ അഴുക്കുണ്ട്. അപ്പോൾ അതൊന്ന് തുണി നനച്ച് അഴുക്കൊക്കെ ഒന്ന് തുടച്ചിട്ട് രണ്ടായിട്ട് രണ്ടായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്ത വറ്റൽമുളകാണ്. അപ്പോൾ അതിൻ്റെ അരിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കളയുന്നില്ല. എരിവിന് വേണ്ടി ഇതാണ് ചേർക്കുന്നത്, അല്ലാതെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നല്ലൊരു Chicken curry തയ്യാറാക്കാം. ബാക്കി ഇനി എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് Chicken curry വെക്കുമ്പോൾ പറയാം. അപ്പോൾ ഞാൻ അടുപ്പിലോട്ടൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഇനി കഴുകി വെച്ചേക്കുന്ന ചിക്കനിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വയ്ക്കുന്ന ഈ Chicken curry നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ എന്നൊക്കെ പറയും. അപ്പോൾ അത് എള്ളെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന വറ്റൽ മുളകും അതിൻ്റെ കുരുവുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ വറ്റൽ മുളകിൻ്റെ അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്താലേ ഒരു എരിവ് വരുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഒട്ടും എരിവ് കാണില്ല. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേ നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മൂത്ത് വരണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് കളർ മാറി വരണം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. അപ്പം വെളു വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഞാൻ വെറും ഞാൻ ഈ ചെറിയ ഉള്ളിയും വറ്റൽമുളകും മാത്രമേ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ എണ്ണ കിടന്ന് ഈ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഇതാ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ മാറി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി പുരട്ടി വെച്ചേക്കുന്ന ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ എണ്ണയിൽ കിടന്ന് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ചിക്കൻ വേകാൻ വേണ്ടി നമുക്ക് മൂടി വെച്ചൊന്ന് അടയ്ക്കാം. എന്നിട്ട് ഈ മൂടി ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഈ ചിക്കനൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ചിക്കൻ വേവിച്ചെടുക്കുന്നത് തീ കുറച്ചിട്ട് വേണം അതൊന്ന് വേവിച്ചെടുക്കാൻ. അങ്ങനെ നമ്മുടെ Chicken Chinthamani ഏതാണ്ടൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ കുറവാണ് കേട്ടോ, നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിൽ ഗ്രേവി കുറവാണ്. ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ തമിഴ്നാട്ടുകാരുടെ സ്പെഷ്യൽ ചിക്കൻ കറിയായ ചിന്താമണി ചിക്കൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.